ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ കിച്ചൂട്ടന് പനിയായിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ റെഡിയായതാണ്. അപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയാലെന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതാണ്. അപ്പോൾ അതാ ഓട്ടോ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ കയറി പോകാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ദാ ഇത് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അതാണ്ട് ഇതാണ് ഹോസ്പിറ്റലിന്റെ എൻട്രൻസ്. ഉർസല ഹോസ്പിറ്റൽ എന്നാണ് ഹോസ്പിറ്റലിന്റെ പേര്. പക്ഷെ എല്ലാവരും ഉർസല ഉർസല എന്നാണ് പറയുന്നത്. ഇതാണ്ട് വലിയൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ താണ്ട് പീഡിയാട്രിഷ്യനും പിന്നെ താണ്ട് ഇവിടെ ഫിസിഷ്യനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നേരത്തെ ഗൈനക്കും ഒക്കെ ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പം താണ്ട് അതൊന്നും ഇല്ല. ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. 2023 ഡിസംബറിൽ കിച്ചൂട്ടനെ പനിയായിട്ട് ഇവിടെ അഡ്മിറ്റ് ആയതായിരുന്നു. നല്ല രസം ഇവിടുത്തെ ഗാർഡനൊക്കെ കാണാൻ. പക്ഷേ ഇപ്പോൾ താണ്ട് ചൂടിന്റെ ആണെന്ന് തോന്നില്ല, ഉണങ്ങി നിൽക്കുവാണ്. ഇവിടുത്തെ സിസ്റ്റർമാരാണ് ഇത് നടത്തുന്നത്. ഇഷ്ടംപോലെ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. ഓർക്കിഡും അങ്ങനെയുള്ള എല്ലാ ചെടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. ഇതാണ്ട് ഒരു ചെറിയൊരു കുളമാണ്. ഫുഡൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മയുടെ കുടുംബ വീട്ടിൽ നിന്നായിരുന്നു കൊണ്ടുവരുന്നത്, ഞങ്ങളുടെ മാമൻ. നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. സൺഡേ ഞങ്ങൾ കിച്ചൂട്ടനെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി അകത്തോട്ട് കയറുവാണ്. ഇവിടെ താണ്ട് ചെറിയൊരു അക്വേറിയം ഒക്കെ പോലെ ഉണ്ട്. ഇവിടെ ആ ഫ്രണ്ടിൽ മാതാവൊക്കെ ഉണ്ട്. കണ്ടതാ ചെറിയൊരു അക്വേറിയം ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ചെടിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നേരെ ഇനി അകത്തോട്ട് പോവുകയാണ്. അമ്മ ദാ ഫയലൊക്കെ എടുക്കുന്നുണ്ട്. ഫയലെടുത്തിട്ട് ഡോക്ടർ വിളിക്കുമ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറും കേട്ടോ. അവിടെ ഇച്ചിരി ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതാണ് തന്റെ ആശുപത്രിയുടെ അകത്ത്.
ഇതാണ് ഡോക്ടറിൻ്റെ റൂം. ഡോക്ടർ കൺസൾട്ടിങ്ങിന് ഇരിക്കുന്ന റൂം. അപ്പോൾ അതാ അടുത്തത് ഞങ്ങളാണ് കേട്ടോ. ഞങ്ങളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അകത്ത് ചെല്ലുമ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം അകത്തോട്ട് കയറാൻ. അമ്മയും കിച്ചുകൊണ്ട് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ പോയി. ഈ ഡോക്ടറിൻ്റെ പേര് ജെസ്സി ഫിലിപ്പ് എന്നാണ്. ഗൈസ്, അവരവിടെ കയറി. ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് അകത്തോട്ട് പോകുന്നത്. എന്താ വെയിറ്റൊക്കെ നോക്കി പിന്നെ അവിടെ ഇരുന്ന് ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്താണ്ട് ഇപ്പോൾ താണ്ട് ഡോക്ടർ ഞാൻ അമ്മയും കിച്ചൂട്ടനും കൂടെ ഡോക്ടറിനെ കണ്ട് വെളിയിൽ ഇറങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഫാർമസിയിലോട്ടാണ്. ഞങ്ങൾ ഫയലൊക്കെ മേടിച്ചിട്ട് ഇതേ അമ്മയും കിച്ചു അവിടെ നിൽപ്പുണ്ട്. ഞാൻ എന്താ നേരെ ഇനി ഫാർമസിയിലോട്ട് പോവാണ്. മരുന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. വേണ്ട, ഫയൽ അവിടെ കൊടുക്കാൻ പോവാണ്. ഫയലൊക്കെ കൊടുത്തിട്ട് അവരപ്പം മരുന്ന് ഒക്കെ എഴുതി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതാ കിച്ചുട്ടൻ ഒരു ലോഡ് മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുമായിട്ട് അവൻ ഓടുവാണ്. അപ്പോൾ ബൈ ബൈ.